ഹലോ, എല്ലാവർക്കും പുതിയൊരു നോമ്പിൻ്റെ പാചകവിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ദേ ഇന്ന് ദേ ജ്യൂസിൽ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ഇന്ന് ഷമാമാണ് കേട്ടോ സെലക്ട് ചെയ്തേക്കണേ. അപ്പം ദേ ഷമാമിൻ്റെ തൊണ്ടും അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് കുരുകുരാന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട് മിക്സിയുടെ ജാറിലേക്ക്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും പിന്നെ അതേ പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഐസും കട്ടയായിട്ടുള്ള പാലാണ് ഒഴിച്ചു കൊടുത്തത്, എന്നാലേ നല്ല തണുപ്പുണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വേണം അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നോമ്പ് തുറ ടൈം ആകുമ്പോഴത്തേക്ക് അങ്ങ് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതേ നമ്മൾ ആവശ്യത്തിനുള്ള കട്ടകളും പഞ്ചസാരയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും അധികം ചേർത്തിട്ടില്ല കേട്ടോ, പാല് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതേ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ് ഇത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതേ പപ്പായ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഡെയിലി പപ്പായയും കൂടി നമ്മൾ ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് മട്ടൻ കറി നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മട്ടനൊക്കെ അവിടെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ വറുത്തരച്ച മട്ടൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള സവാള, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, അതൊക്കെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ വറുത്തരച്ചായതുകൊണ്ട് തന്നെ ഇനി തേങ്ങയൊക്കെ ഇനി വറുത്ത് എടുക്കാനുണ്ട്. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ ദേ തക്കാളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തക്കാളി ഇനിയിപ്പോൾ ഞാൻ ശരിക്കും വഴക്കുന്നു വന്നൊന്നുമില്ല, കാരണം എന്ന് വെച്ചാൽ കുക്കറിലിട്ട് വേവിച്ചെടുക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിലിട്ട് നന്നായി വെന്തോളും. അപ്പോൾ അതിലേക്ക് ഇതേ നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ഥിരം ഇടണ പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഇതൊക്കെയാട്ടോ ഇട്ട് കൊടുക്കണത്. അതിൻ്റെ അതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഇതായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന മട്ടൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതും നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ തണുത്ത വെള്ളത്തിനേലും നല്ലത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഇട്ട് ഒഴിച്ചു കൊടുക്കണത്, കുറച്ച് ഒഴിച്ചു കൊടുക്കണുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് നെയ്യൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഇറങ്ങി വരുമ്പോൾ ഒരുപാട് ചാറായി മാറാറുണ്ട്. കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കണുള്ളൂ. അതും ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഏകദേശം ഇതിലേക്ക് എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതേ ചൂടുവെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുക്കറിലിട്ട് തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നോമ്പ് തുറയുടെ ആ ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ കിടന്ന് അങ്ങനെ വേവട്ടെ. അപ്പോൾ അതേ നോമ്പ് തുറക്കുള്ള എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സുകൾ, പിന്നെ അതിൻ്റെ ഇടയിൽ നാരങ്ങ വെള്ളം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഷമാം ജ്യൂസ്. അപ്പോൾ എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വറപുരികളും സ്ഥിരമുള്ളതുപോലെ തന്നെ കായ്പോള ഉണ്ടായിരുന്നു, ഇറച്ചിപ്പത്തിരി, കട്ട്ലേറ്റ്, മുട്ട കബാബ്, മുട്ട ഇറച്ചി റോളുണ്ടായിരുന്നു, ഉന്നക്കായ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വറപുരികളായിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അങ്ങനെ നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഇന്നിപ്പോൾ മട്ടനും പത്തിരിയാണ് സ്പെഷ്യലായിട്ടുള്ളത്. പിന്നെ വേറൊരു ഐറ്റവും കൂടി ഉണ്ട് കേട്ടോ സ്പെഷ്യലായിട്ട്. അത് ഞാൻ വരുമ്പോൾ വഴി പോലെ പറയാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ നോമ്പൊക്കെ തുറന്നു, പലഹാരങ്ങളൊക്കെ കഴിച്ചു, ജ്യൂസ് കുടിച്ചു. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. വീഡിയോക്ക് ലൈക്കും കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മട്ടനൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ വറുത്തരച്ചും കൂടി ഒഴിക്കാം കേട്ടോ. അപ്പോൾ എന്നാലുള്ളൂ നന്നായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് കറി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ തേങ്ങ ചിരകിയത് ഒന്ന് വറുത്തെടുക്കുകയാണ്. ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ബ്രൗൺ നിറമാവണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് തീ കുറച്ചിട്ട് വേണം കേട്ടോ ഇളക്കി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തീ കുറച്ചിട്ടിട്ടാണ് ഇത് ഇളക്കി കൊടുക്കണത്. അപ്പോൾ ഇത് ഏകദേശം ഒരു ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊടികൾ ഇടുമ്പോഴും തീ കൂട്ടി വെക്കല്ലേ, പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ചെറുതീയിലിട്ട് തന്നെ നമുക്ക് ഈ പൊടികളൊക്കെ നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. എന്നിട്ടിത് ചൂടാറിയതിന് ശേഷം വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് ഏകദേശം നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് ചൂടാറാനായിട്ട് വയ്ക്കണം. അപ്പോൾ ഇനിയിപ്പോൾ അത് ഏകദേശം റെഡിയായി കഴിഞ്ഞതിന് ശേഷം ഞാൻ ദേ ഇവിടെ ചൂടാറാനായിട്ട് വയ്ക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇത് ചൂടാറി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഇത് വെള്ളം ഇല്ലാണ്ടാണ് കേട്ടോ അരച്ചെടുക്കണം. അതിന് ശേഷം പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്കിത് നമ്മുടെ മട്ടൻ കറിയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുത്ത കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ മുഴുവനായിട്ടൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ, കാരണം മട്ടൻ കുറച്ചുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അരപ്പ് കൂടുതലായി പോകരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചാറ് കുറവായതുകൊണ്ട് കുറച്ചും കൂടി ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ ദേ ഇത് നന്നായിട്ട് തിളക്കുന്നുണ്ട്. പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കണ്ട്. ഇപ്പോൾ ചെറുതീയിലിട്ട് ഇതേ ഇപ്പം നമ്മുടെ മട്ടൻ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി മട്ടൻ കറി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ബീഫിൻ്റെ ബ്രെയിനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാനൊന്ന് റോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് റോസ്റ്റ് ചെയ്യണേ നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചൂടായ ചീനച്ചട്ടിയിലെ വെളിച്ചെണ്ണയിലേക്ക് ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഉള്ളിയാണ് കേട്ടോ ഇതിൽ ഉപയോഗിച്ചിരിക്കണത്. സവാളയിലും ടേസ്റ്റ് ഉള്ളിയായിരിക്കുമല്ലോ. അപ്പോൾ അതേ ഉള്ളി ഇട്ടതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പ്, വേണമെങ്കിൽ നമുക്ക് പച്ചമുളക് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല, അതിന് പകരമായിട്ട് ഞാൻ കുരുമുളക് പൊടിയാണ് അധികമായിട്ട് ചേർക്കണത്. പിന്നെ ഇതിലേക്ക് അത് വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി. അപ്പോൾ കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലോണം ചേർക്കണം കേട്ടോ.
അപ്പോൾ അതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴന്നു വന്നു കഴിയുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ആ ബ്രെയിൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ചെറു തീയിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വലിയ വേവൊന്നുമില്ല എങ്കിൽ പോലും നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്കൊരു മുട്ടയും കൂടി ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേങ്കിൽ അത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് ഞാൻ മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഇങ്ങനെ ഇങ്ങനെ തോരൻ പോലെയാണ് കേട്ടോ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഇത്തിരി റോസ്റ്റ് പോലെയാണ് നമ്മൾ റെഡിയാക്കണത്. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി നമുക്കിതൊന്ന് സിമ്മിലിട്ട് അവിടെ കിടക്കട്ടെ. അത് നന്നായിട്ട് വെന്ത് ചാറൊക്കെ ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ അതേ ഇപ്പോൾ നല്ലതായിട്ട് സെറ്റായിട്ട് നമ്മുടെ ബ്രെയിൻ റോസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിത് ലുലുവിൽ പോയപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നത്, നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരിതൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ എല്ലാം ദേ ഫുഡുകളൊക്കെ ഇവിടെ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്താഴത്തിനുള്ളത് പത്തിരി, അതേപോലെ തന്നെ മട്ടൻ കറി, പിന്നെ നമ്മുടെ ബ്രെയിൻ റോസ്റ്റ് ഇട്ടാ. പിന്നെ നമ്മൾ ചായയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ, അത് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളിതെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ ബ്രെയിൻ്റെ റോസ്റ്റ്. അപ്പോൾ അത് ചിലപ്പോൾ എല്ലാവർക്കും അത് അത്ര അങ്ങോട്ട് ടേസ്റ്റ് പിടിച്ചെന്ന് വരില്ല കേട്ടോ. അതിൻ്റെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ, എല്ലാവരും അത് കഴിക്കൂല. പക്ഷേ എങ്കിലും ഞങ്ങൾക്കത് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളത് എപ്പോഴും വാങ്ങിക്കും ഇടയ്ക്ക് ലുലുവിൽ പോയിട്ട്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ അധികം ക്ലീൻ ചെയ്യേണ്ട കാര്യമൊന്നും വരാറില്ല കേട്ടോ. അങ്ങനെ നമ്മളതെല്ലാം കൂടി അതൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷമെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. അതുപോലെ തന്നെ നിങ്ങൾ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലേ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കൃത്യമായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി പുതിയ നോമ്പിൻ്റെ വിശേഷവുമായിട്ട് വരുന്നവരെ, പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.